Hi all, welcome to my YouTube channel. എന്നാ ഉണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നൊരു മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഞാനൊരു മത്തങ്ങയുടെ പീസ് ഇവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി എന്ത് ചെയ്യണം, നല്ലതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ മാറ്റി നമുക്ക് ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഇതിനെ കട്ട് ചെയ്ത് എടുക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ തന്നെ ഇവിടെ നല്ല ചെറിയ പീസസൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിനെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും സോൾട്ടും ടെർമറിക് പൗഡറും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ടെർമറിക് പൗഡർ ഇട്ട് കൊടുക്കുന്നു. പിന്നെ സോൾട്ട് അവരവരുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3/4 ടീസ്പൂണോളം സോൾട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്ത് ചെയ്യണം, നമ്മൾ വിസിലടുപ്പിച്ചെടുക്കണം. ഒരു 2 വിസിലെടുക്കുമ്പോൾ നല്ലതായിട്ടിത് വെന്ത് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനെ വിസിലടിക്കാനായിട്ട് വെക്കാം. ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു 3/4 കപ്പ് തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 5-6 വെളുത്തുള്ളി അല്ലി, ഒരു ഗ്രീൻ ചില്ലി, പിന്നെ നമുക്ക് ജീരകം ഞാനിവിടെ ഇച്ചിരി ഒരു 1.5 സ്പൂൺ ജീരകം ഞാനിവിടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്, നല്ലതായിട്ടിത് അരച്ചെടുക്കണം. ആദ്യം ഒന്ന് ചതച്ചെടുത്തിട്ട് പിന്നെ നമ്മുടെ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മളെന്ത് ചെയ്യണം, ഇത് അരച്ചെടുക്കണം. ഇവിടെ ഞാൻ പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചതച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിനകത്ത് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അരച്ചെടുക്കുക. ഓക്കെ, ഇതുപോലെ അരച്ചെടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ പംകിനെല്ലാം വെന്തോന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കുക്കർ തുറന്ന് നോക്കി നമ്മുടെ പംകിനെല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താണ്, ഈ പംകിനെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. ഓക്കെ, ഇതുപോലെ നല്ല രീതിയിൽ നല്ലതായിട്ട് വെന്തതായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. ഓക്കെ, അങ്ങനെ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താണ്, അതെ, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഉടച്ച് വെച്ചിരിക്കുന്ന പംകിനിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ലതായിട്ട് എല്ലാവരും ഉടച്ചെടുക്കുക. കണ്ടില്ലേ, നല്ല രീതിയിൽ ഉടച്ചെടുക്കുക. നമ്മളിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചെറിയ തീയിലാണ് നമ്മൾ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ലോ ഫ്ലെയിം ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ അരപ്പ് ഈ പംകിനിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, ചെറുതായിട്ടൊരു, നമ്മൾക്ക് തിളയ്ക്കണ്ട, ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഓഫ് ചെയ്തെടുക്കാം. ഓക്കെ, നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ അരപ്പും ഈ പംകിൻ വേവിച്ചതും കൂടെ നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഓഫ് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമ്മുടെ അടുത്തൊരു സ്റ്റെപ്പും കൂടെ ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യണം, കടുക് താളിക്കണം അല്ലേ.
അപ്പോൾ കടുക് താളിക്കാനായിട്ട് നമ്മളൊരു പാൻ എടുക്കുക ഗ്യാസിലേക്ക്.
അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫസ്റ്റ് നമ്മുടെ പാൻ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യണം, കോക്കനട്ട് ഓയിൽ, നല്ല ശുദ്ധമായിട്ടുള്ള കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്, കടുക് ഇട്ട് കൊടുക്കുക അല്ലേ. കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലതായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമ്മളെന്തോ ചെയ്യണം, ഇതിലേക്ക് ആവശ്യത്തിന് ഉള്ള കറി ലീവ്സ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ 2 വറ്റൽമുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ തേങ്ങ, നമ്മുടെ മെയിനായിട്ടുള്ള സംഭവം എന്താണ്, തേങ്ങ. തേങ്ങായും കൊച്ചുള്ളി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. ഓക്കെ, ഫസ്റ്റ് ഞാനിവിടെ കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ലതായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, കൊച്ചുള്ളി ഇട്ട് കൊടുത്തു. ഓക്കെ, കൊച്ചുള്ളി ഇട്ടതിന് ശേഷം ഞാൻ ഇവിടെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഞാനിവിടെ 2 വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് തേങ്ങ, എത്ര തേങ്ങ ഇടുന്നോ അത്രയും രുചി കൂടും. അപ്പോൾ ഞാൻ അവരുടെ കൈ കണക്കനുസരിച്ച് കുറച്ച് തേങ്ങ ഇവിടെ ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് എന്തോ ചെയ്യണം, ഇത് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഓൾറെഡി അരപ്പ് അരച്ചപ്പോൾ ഒരു ഗ്രീൻ ചില്ലി ചേർത്താണ് അരച്ചത്. അതുപോലെ തന്നെ ഞാനിവിടെ 2 വറ്റൽ മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരി നോക്കിയിട്ട് എന്ത് ചെയ്യണം, നമുക്കൊരു കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാൽ ടേബിൾ സ്പൂൺ ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഇവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഇപ്പം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി തേങ്ങ ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് നമ്മൾ ഇച്ചിരി കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലൊരു ബ്രൗൺ കളർ വരുന്നിടം വരെ നമ്മൾ എന്ത് ചെയ്യുക, ഇളക്കി കൊടുക്കുക. ഓക്കെ, നല്ലതായിട്ട് മൂത്ത് കിട്ടണേ. മൂത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ എരിശ്ശേരിയിലേക്ക് നമ്മൾ ഇതും കൂടെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ കറി എന്താവും, അവിടെ തയ്യാറായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്ര വളരെ വളരെ സിമ്പിളല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എൻ്റെ ഒരു 1/4 ടേബിൾ സ്പൂൺ ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കോക്കനട്ട് ഓയിൽ ആവശ്യമാണെങ്കിൽ കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ ആഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, നല്ലതായിട്ടൊന്ന് മൂത്ത് കിട്ടാനായിട്ട്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മിക്സ് ചെയ്തിട്ട് നല്ലതായിട്ട് നമുക്കൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ഇതിനെ ഒന്ന് മൂപ്പിച്ച് എടുക്കണം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയല്ലേ, എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. നമ്മുടെ ചോറിന് നല്ല ഒരു കോമ്പിനേഷനാണ് ഈ എരിശ്ശേരി. അപ്പോൾ നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യുകയാണ്, ഇത് എരിശ്ശേരിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ലതായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. വളരെ സിമ്പിളല്ലേ? എല്ലാവർക്കും തയ്യാറാക്കി നോക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അപ്പോൾ ഇനി അടുത്തൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, take care, love you all.